ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും മൈലാഞ്ചി ഇടാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചിയിലുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കയ്യിൽ അരച്ചിടുമ്പോൾ നമുക്കത് അധികം ചുവപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ ചുവപ്പ് കൂടാനായിട്ട് ഒരു ചെറിയൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അര ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ അളവിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 3-4 ഗ്രാമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ എല്ലാവരും റെഡിമെയ്ഡ് മൈലാഞ്ചി വാങ്ങിയിട്ടാണ് കയ്യിലിടാറുള്ളത്. ഇപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു തിളപ്പിച്ച വെള്ളം ഈ മൈലാഞ്ചിയിലയിൽ ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി നമ്മൾ കയ്യിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂറിലും കൂടുതൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ലൊരു ചുവപ്പായിട്ട് കിട്ടും. ഈ ഒരു മൈലാഞ്ചി കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ പുരട്ടി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കൈ ചൂടാക്കി ചൂട് നമ്മൾ തട്ടിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചുവപ്പ് വരാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയും പഞ്ചസാരയും നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കൂടുതൽ നമുക്കിത് ജ്യൂസായിട്ട് പറ്റുമ്പോൾ മൈലാഞ്ചി കയ്യിൽ നിന്ന് കളഞ്ഞതിന് ശേഷം കയ്യിൽ വെറുതെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ചുവപ്പായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ മൈലാഞ്ചി ഉള്ളവരൊക്കെ ആണെങ്കിൽ ചുവപ്പില്ല എന്നുള്ളവർ ഇലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ. ഇതേപോലെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മൈലാഞ്ചിയുടെ ഇല ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കുറേ കാര്യങ്ങൾക്ക് നമ്മൾ ഒന്നിലേറെ കാര്യങ്ങൾക്കാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ ഇല ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ മുടി വലുതാവാനായിട്ടും അതേപോലെ തന്നെ ഹെന്ന ചെയ്യുമ്പോൾ നമ്മൾ മൈലാഞ്ചിയുടെ ഇല ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ മുടിയിൽ നന്നായിട്ട് പൊട്ടുക, പൊട്ടി പോവുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനെയുള്ള മുടിയൊക്കെ ആണെങ്കിൽ നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കാനായിട്ട് ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മളൊന്ന് ഹെന്ന ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു ഹെന്നയിൽ നമുക്കതിൽ മൈലാഞ്ചിയും കൂടെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഹെന്ന ചെയ്ത് കൊടുക്കുമ്പോൾ പൊടിയൊക്കെ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് മൈലാഞ്ചിയുടെ പൊടി മാത്രമായിട്ടാവില്ല കിട്ടുക, അതിൽ കുറേ മിക്സൊക്കെ ഉണ്ടാവും, കുറേ കാര്യങ്ങളും കൂടെ ചേർത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു പാക്ക് നല്ലൊരു കമ്പനിയുടെ ഒക്കെ നോക്കി വാങ്ങിച്ച് നിങ്ങളെ മുടിയിലിടാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതല്ല നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചിയില മാത്രമായിട്ട് നിങ്ങൾക്ക് ഇടാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിലും ആഴ്ചയിലൊരിക്കലും അങ്ങനെ ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ മുടിക്ക് ഇങ്ങനെ കളറിലൊരു കുറച്ച് മുടി കളറായിട്ട് നിൽക്കണമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. മൈലാഞ്ചിയുടെ ഇലയും അതേപോലെ തന്നെ ഞാനിതിൽ നേരത്തെ കാണിച്ച ഒരു 2-3 ഗ്രാമ്പു അതേപോലെ തന്നെ തേയിലയും കൂടെ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ആ ഒരു പാക്ക് പോലെ ഇട്ട് കൊടുക്കുകയെങ്കിൽ മുടിയുടെ ഒരു നല്ലൊരു ബ്ലാക്ക് മാറി കിട്ടും. അങ്ങനെ ബ്ലാക്ക് വേണ്ട എന്നുള്ളവരൊക്കെ ആണെങ്കിൽ കേട്ടോ, കൂടുതലും നമുക്ക് നല്ലൊരു മുടി ബ്ലാക്കായിട്ട് കിടക്കുന്നത് തന്നെ എനിക്കിഷ്ടം. എങ്കിൽ അങ്ങനെ ഒരു ചേഞ്ച് വേണമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ മൈലാഞ്ചി വെച്ചിട്ട് നല്ലൊരു ഹെയർ പാക്കും നമുക്ക് തയ്യാറാക്കാം. മൈലാഞ്ചിയുടെ ഇലയും കറ്റാർവാഴയും അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ പൂവും കൂടെ ചേർത്ത് കൊടുക്കുക. പൂവിന് പകരം ഇലയായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമുക്കൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണ ഇടവിട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ അതും 2 തവണ ഒക്കെ ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മൾ ആഴ്ചയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ഹെയറായിട്ട് വളരാനായിട്ട് നല്ലതാണ്. അപ്പം മുടി വളർച്ച ഇരട്ടിയാക്കാനും കൊഴിയുന്നത് തടയാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് മൈലാഞ്ചി. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുടി അകാല നരയൊക്കെ ഉണ്ടാവില്ലേ, ചെറുപ്പത്തിൽ മുടി നരയ്ക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മൈലാഞ്ചിയുടെ പാക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മൈലാഞ്ചി തിളപ്പിച്ച വെള്ളം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. ഇതേപോലെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ മുടിയിൽ ഇങ്ങനെ നര വരുന്നതൊക്കെ തടയാനായിട്ട് സാധിക്കും. സാധാരണ പ്രായം വരുമ്പോൾ എല്ലാവർക്കും നര ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ കുട്ടികളിലുണ്ടാവുന്ന നരയൊക്കെ അകാല നര, വയസ്സാവുന്നതിന് മുൻപുള്ള നരയൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്താലൊന്നും നമുക്ക് അപ്പോഴേക്കും റിസൾട്ടൊന്നും കിട്ടില്ല. നമ്മളത് മുടിക്കൊരു കറുപ്പ് വേണമെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് ഒരു ആഴ്ചയിൽ ഒരു തവണയെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. പാക്കായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഇടവിട്ട് ചെയ്യുക. ഇപ്പോൾ ഡെയിലി നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിനും അരമണിക്കൂർ മുന്നേ നമ്മളൊന്ന് മൈലാഞ്ചിയുടെ തിളപ്പിച്ച വെള്ളം ഒരു ബോട്ടിലാക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ആരും അത് ശ്രദ്ധിക്കാതിരിക്കേണ്ട കേട്ടോ. ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.